Suraj Venjaramoodu, Sharafuddin, Sandeep Pradeep എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ സിനിമയാണ് പടക്കളം. നവാഗതനായ മനു സ്വരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് റിലീസ് ദിവസം പതിഞ്ഞ തുടക്കമായിരുന്നു. ഒരു ഫാന്റസി കോമഡി ചിത്രമായി ഒരുങ്ങിയ പടക്കളത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തിറങ്ങി ഇരുപത്തി അഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ചിത്രം പതിനൊന്ന് പോയിന്റ് ആറ് കോടി നേടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം പതിയെ തുടങ്ങിയ ചിത്രം മികച്ച പ്രതികരണങ്ങളെ തുടർന്ന് കൂടുതൽ സ്ക്രീനുകളിലേക്ക് വർദ്ധിപ്പിക്കുകയായിരുന്നു. മൗത്ത് പബ്ലിസിറ്റിയാണ് സിനിമയ്ക്ക് ഗുണം ചെയ്തിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മെയ് എട്ടിനാണ് പടക്കളം തിയേറ്ററുകളിലെത്തിയത്. സിനിമയുടെ ടീമിനെ തമിഴ് സൂപ്പർ താരം രജനീകാന്ത് നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. മറ്റ് നിരവധി സിനിമാ പ്രവർത്തകരും ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ചിത്രം റിലീസ് ചെയ്ത് പതിനൊന്ന് ദിവസത്തിനുള്ളിൽ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചു എന്ന് നേരത്തെ നിർമ്മാതാവായ വിജയ് ബാബു പറഞ്ഞിരുന്നു. സാഫ് അരുൺ അജി കുമാർ, യൂട്യൂബർ അരുൺ പ്രദീപ്, നിരഞ്ജന അനൂപ്, ഇഷാൻ ഷൗക്കത്ത് തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ.